അങ്ങനെ അച്ഛൻ കുറേ കാലത്തിന് ശേഷം പുഴയിൽ പോയി കൊണ്ടുവന്നതോ നല്ല അസല് പുഴ ഞണ്ട്. എൻ്റെ മക്കളെ, ഇതിപ്പോൾ കടയിൽ തൂക്കി കൊടുക്കുകയാണെങ്കിൽ ഒരു 10-15,000 ഉറുപ്പ്യേൻ്റെ സംഭവമുണ്ട് കേട്ടോ. ഞാനിങ്ങനെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്, ഈ കാലിന് ഇത്ര വണ്ണമുള്ള ഞണ്ടിന് 3000, 4000, 2500 എന്നൊക്കെ പറഞ്ഞിട്ട്. ഞങ്ങളങ്ങനെ തൂക്കി കൊടുക്കാനൊന്നും പോയില്ല. ഇത് ഞങ്ങൾക്ക് വേണ്ടി കഴിക്കാൻ വേണ്ടി അച്ഛൻ കഷ്ടപ്പെട്ട് പിടിച്ചതാണല്ലോ. പിന്നെ ഒരു കാര്യമുണ്ട് മക്കളെ, പുഴഞ്ഞണ്ടിനൊക്കെ പിടിക്കുമ്പോൾ നല്ലോണം സൂക്ഷിക്കണം. കാരണം ഇവലെ കാലിന് നല്ല ഉറപ്പും കട്ടിയാണല്ലോ. ഇവലെ ഒരു കടി കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വിരൽ മുറിഞ്ഞു പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അത്രയ്ക്ക് വേദനയ്ക്കും. അഥവാ നമ്മൾ കൈ അധികം ഇളക്കിയാലോ പിന്നെ പറയാൻ വേണ്ട, അവർ പിടി കടി മുറിച്ചോണ്ടിരിക്കും. നമ്മൾ ആ കാല് പൊട്ടിച്ച് കഴിഞ്ഞാലും ആ ഇറുക്കിൻ്റെ ശക്തി കുറയൂല. അങ്ങനെ അച്ഛനെ അത് കടിച്ചിട്ടോ. അച്ഛൻ കുറേ നേരം ഇളക്കാണ്ട് നിന്നേരം അത് മെല്ലെ കടി വിട്ടിട്ടോ. ഏത് ജീവനുള്ള ഞണ്ടിനെ നമ്മൾ പിടിക്കുകയാണെങ്കിലും നല്ലോണം സൂക്ഷിക്കണം. അതിൻ്റെ വയറിൻ്റെ അടുത്തൂടെ തല തിരിച്ച് പിടിക്കുകയാണെങ്കിൽ നമ്മൾ അതിൻ്റെ 10 കാലുകൊണ്ട് ഇറുക്കാനും കുത്താനും പറ്റില്ല കേട്ടോ. അതിനെ സൂക്ഷിച്ച് പിടിക്കണം. അങ്ങനെ അച്ഛൻ്റെ അടുത്ത് ഞങ്ങൾ കാലൊക്കെ പിടിച്ച് വാങ്ങിട്ടോ.